ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് മോൻ്റെ പ്രോഗ്രാമാണ് കേട്ടോ, സ്കൂളിൽ. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് വന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇതാ ഉസ്താദ് അവനക്ക് തലയിൽ തൊപ്പിയൊക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തലപ്പാവൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെടുത്തിട്ടുള്ള പ്രോഗ്രാം വട്ടപ്പാട്ടാണ് കേട്ടോ. അപ്പോൾ വട്ടപ്പാട്ടിൻ്റെ പ്രോഗ്രാമിലാണ് അവന് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും ചേഞ്ച് ചെയ്യലും മേക്കപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവന് നേരത്തെ എട്ടര ആകുമ്പോൾ തന്നെ സ്കൂൾ ബസ്സിൽ ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങളും പിന്നെ വന്നിട്ടോ. ഞാൻ എൻ്റെ കൂടെ മിന്നും പൊന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്യൽ കഴിഞ്ഞിട്ട് ഇവിടെ ടീച്ചേഴ്സ് അവർക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികൾ ഒരുങ്ങുന്നുണ്ട്, ഒപ്പനക്കും ഒക്കെ ഉള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷുമോനിക്ക് ഇതാ ടീച്ചർ മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവരുടെ പ്രോഗ്രാമിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതാ എന്താണ് വരികയായിട്ട് സ്റ്റേജിൻ്റെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ചേലിൽ മാകൂടവും പൂവിൽ കൗശികമാകുന്നുള്ള മണിമുത്ത് നബിയുടെ തിരു കല്യാണം നേട്ടം. കൗതുക പൂമണവാളനും തോഴരും വന്ന് സുഖം എടുന്നേ. അന്തസ്സരംകൃത ഈ സഭ തന്നിൽ ആവശ്യകോല കനങ്ങളും മിന്നി.
അങ്ങനെ മോൻ്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞു കുട്ടികൾ ഒരുപാട് പ്രോ പരിപാടികളുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുഞ്ഞു കുട്ടികളെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ നിന്ന് കുറച്ച് മോരും വെള്ളം ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഇതാ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇഷുമോനിക്ക് ഇന്ന് ആരും കളിക്കാനില്ലാത്തതുകൊണ്ട് ഇന്ന് മിന്നുവിനെ കൂട്ടുപിടിച്ചിരിക്കാൻ കേട്ടോ. അവളായിട്ടാണ് കളിയൊക്കെ. അപ്പോൾ അവരവിടെ ഇതാ നല്ല കളിയിലാണ്. അപ്പോൾ ഞാൻ ചെടി നനക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ നമ്മുടെ പറമ്പിലേക്ക്. അപ്പോൾ സപ്പോട്ട നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴൊക്കെ ഒരുപാട് വീണെടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമായിട്ടത് പൊട്ടിക്കുന്നത്. ഒരുപാട് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തയച്ചിട്ട് കുറേ. അപ്പോൾ നല്ല നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള ഒരു മാവൊക്കെ വീട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാനിലൊക്കെ പോയപ്പോൾ നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ.
ഏ
അങ്ങനെ ദാ ഞാനൊരു ബക്കറ്റ് സപ്പോട്ട പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും ഉണ്ട്, അതിന്മേൽ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉയരത്തൊക്കെ ആയതുകൊണ്ട് പിന്നെ താഴെ വീഴുമ്പോൾ അതൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിർത്തിയിട്ട് പോന്നു. അപ്പോൾ അതാ ചെടികളൊക്കെ ഈ ഒരു സൈഡൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ ഈ സമയത്ത് നമ്മൾ ഇറങ്ങുമ്പോഴാണ് കേട്ടോ മിറ്റടിക്കലും പിന്നെ എന്തെങ്കിലുമൊക്കെ നന ചെടി നനക്കാനുള്ളതൊക്കെ നനക്കലും വളമിട്ട് കൊടുക്കലും അങ്ങനെയുള്ള ചെറിയ പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മ അവിടെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടറ മേലെ നല്ല പുല്ലുണ്ട് കേട്ടോ. കുറേ നമ്മൾ വെട്ടൊക്കെ ചെയ്തിട്ടും അത് മാറ്റമില്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു ട്യൂഷൻ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ള ചായ ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു. അവളൊരു അഞ്ചേ മുക്കാലൊക്കെ ആവും കേട്ടോ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അവൾ വന്നപ്പോൾ ഞാൻ അവൾക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കുരുമുളക് കുറച്ച് അറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണക്കിയിട്ട് അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി വെക്കണം. ഈ പ്രാവശ്യം കുരുമുളക് നല്ല കുറവാണ് കേട്ടോ. കാരണം നമ്മൾ മാവും തേക്കൊക്കെ വെട്ടിയോണ്ട് തന്നെ കുരുമുളകൊക്കെ പോയിട്ടൊക്കെ ആ ഒരു മാവുമ്മലും തേക്കുമ്മലൊക്കെ ആയിരുന്നു കേട്ടോ കുരുമുളക് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ മരങ്ങളൊക്കെ വെട്ടിയപ്പോൾ പിന്നെ ഇപ്രാവശ്യം കുരുമുളകൊക്കെ നല്ല കുറവാണ് കേട്ടോ. മറ്റേത് എന്തെങ്കിലുമൊക്കെ വിൽക്കാനൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഫ്രണ്ടിലുള്ള ആ ഒരു തെങ്ങുമ്മൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉണക്കി വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അന്ന് കൂറ്റനാട് നേർച്ചയുടെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ അങ്ങോട്ട് പോവാൻ കേട്ടോ. നമ്മളെല്ലാ കൊല്ലവും പള്ളിയിലേക്ക് പോവാറുണ്ട് കേട്ടോ നേർച്ചയുടെ ദിവസം. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഉമ്മയും ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. മിച്ചുമില്ല. മിച്ചു എൻ്റെ ഇടയിൽ രണ്ട് ദിവസത്തിന് വന്നിട്ടുണ്ട്. അവൻ്റെ ബർത്ത്ഡേ ഒരു ടൈമായപ്പോൾ വരാൻ പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് രണ്ട് ദിവസം നിന്ന് പോയിട്ടോ. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ദിവസമായിട്ട് നനച്ചുള്ളിയും പരിപാടികളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഒക്കെ തിരക്കിലായിരുന്നു. ഇപ്പോൾ തീർത്ഥാടനം നേർച്ചയൊക്കെ വരില്ലേ, പിന്നെ ഒന്നും അങ്ങനെയുള്ള പണികളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ പള്ളിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ പള്ളിയുടെ ഉള്ളിൽ തന്നെ ഒരു പറമ്പിൽ ഇതുപോലെ കച്ചവടക്കാരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി ഇഷുമോൻക്ക് ചെറിയ ടോയൊക്കെ വേണം പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ നേർച്ചക്കും പൂരത്തിനൊക്കെ വാങ്ങുന്നതിൻ്റെ ഒരു ആ ഒരു സുഖം സന്തോഷമൊക്കെ വേറെ അല്ലേ അല്ലേ. ആ ഒരു പൂരപ്പറമ്പിലൊക്കെ പോയിട്ട് നമ്മൾ അതുപോലെ അങ്ങനെ വാങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ പൂരപ്പറമ്പല്ല നേർച്ച പറമ്പിൽ ഇതുപോലെ പോയി വാങ്ങുന്ന സമയത്തൊക്കെ അതിൻ്റെ ഒരു ഫീലൊക്കെ വേറെ തന്നെയാണ് അല്ലേ. നമ്മുടെ പഴയ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും.
പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചോക്ക മുട്ടായി ഉണ്ടായിരുന്നു, അപ്പോൾ അതും വാങ്ങിയിട്ട് പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് പിന്നെ അവിടുന്ന് നേരെ പോവുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഈ ഒരു സമയത്ത്. ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ അവിടെ ദഫും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചെറിയ പ്രോഗ്രാമൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്. ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടുന്ന് ഇത് നേരെ ഒരു ഇവിടെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അങ്ങനെ നമ്മളവിടുന്ന് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പോഴാണ് കേട്ടോ ചോക്ക് മിഠായി കഴിക്കുന്നത്. നല്ല എരിവുണ്ടായിരുന്നു ചിക്കൻ. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ചോക്ക് മിഠായി ഞാൻ ചോക്ക് മിഠായി കഴിക്കാറില്ല കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമില്ല. പക്ഷേ ഇത് നല്ല ഉറപ്പുള്ളതായത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ ഉറപ്പുള്ള മിഠായികളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ കഴിച്ചിട്ടോ, സംഭവം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ കയറുമ്പോൾ തന്നെ ഇതാ നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നിൽക്കാൻ എന്തെങ്കിലും ഫുഡ് കൊടുക്കാറുണ്ട് അവർക്ക്. രാത്രിയാകുമ്പോൾ മീൻ വാങ്ങിച്ച് കൊണ്ട് കൊണ്ട് കൊടുന്ന് വെക്കുകയാണ്, എന്നിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ വളർത്തുന്നതൊന്നുമല്ല, അവിടെ പുറത്തൊക്കെ ഉള്ള പൂച്ചകളാണ് കേട്ടോ. അപ്പോൾ അവർ ഈ രാത്രി സമയത്ത് വീട്ടിൽ ആദ്യമൊക്കെ ഇങ്ങനെ വീട്ടിലുള്ളതൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്തിട്ട് പിന്നെ അവർക്കത് ശീലമായി. പിന്നെ ഈ രാത്രിയാവുന്ന സമയത്ത് അവരിങ്ങനെ വരും എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇനി ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ.